പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone 8589939335.
കലാമണ്ഡലത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി കൂത്തമ്പലത്തിൽ വിവിധ താളങ്ങളിലുള്ള തിമില ഇടച്ചിൽ അരങ്ങേറുന്നു. kalamandalam പഞ്ചവാദ്യം വിഭാഗത്തിൻ്റെ വജ്രജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായാണ് ഈ വിസ്മയം. പ്രമുഖ തിമില കുലപതി കരിയന്നൂർ നാരായണൻ നമ്പൂതിരിയും സംഘവുമാണ് ഈ ചരിത്രപരമായ പ്രകടനം നടത്തുന്നത്.
ശനിയാഴ്ച വൈകിട്ട് 3 മണിക്ക് kalamandalam നിള ക്യാമ്പസിലെ കൂത്തമ്പലത്തിലാണ് പരിപാടി നടക്കുക. വർഷങ്ങളുടെ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് ഈ വ്യത്യസ്തമായ ഇടച്ചിൽ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. സാധാരണയായി ചെമ്പടത്താളത്തിൽ മാത്രമാണ് ഇടച്ചിൽ അവതരിപ്പിക്കാറ്. എന്നാൽ ഇവിടെ 14 അക്ഷരകാലമുള്ള അടന്ത, 10 അക്ഷരകാലമുള്ള ചമ്പ, 7 അക്ഷരകാലമുള്ള ത്രിപുട, 6 അക്ഷരകാലമുള്ള പഞ്ചാരി, ചെമ്പടത്താളത്തിൽ തിസ്ര, ചതുരശ്ര നടകൾ എന്നീ വ്യത്യസ്ത താളങ്ങളിലാണ് തിമില ഇടച്ചിൽ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ഓരോ ഇടച്ചിലിനും അതത് താളത്തിലുള്ള കലാശങ്ങളും ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. അവതരണത്തിന് പിന്നിൽ തിമില മാത്രം പഠിക്കുന്ന പുതിയ തലമുറയ്ക്ക് മറ്റ് താളങ്ങളെ പരിചയപ്പെടുത്താനും പ്രയോഗിക്കാനുമുള്ള അവസരം നൽകുക എന്ന ലക്ഷ്യവും ഈ ചിട്ടപ്പെടുത്തലിന് പിന്നിലുണ്ട്. കരിയന്നൂർ നാരായണൻ നമ്പൂതിരിക്കൊപ്പം kalamandalam അഖിൽ മുരളി, കൃഷ്ണദാസ്, രാഹുൽ, അജീഷ്, വിഷ്ണു, വിവേക് എന്നിവർ തിമിലയിലും മുണ്ടത്തിക്കോട് സന്തോഷ്, പരങ്ങാട്ടുകര സുന്ദരൻ, kalamandalam അരുൺ ശ്യാം എന്നിവർ ഇലത്താളത്തിലും പങ്കെടുക്കും. പഞ്ചവാദ്യത്തിലെ ഒഴിവാക്കാനാവാത്ത ഈ ഭാഗം ചെണ്ട വിദഗ്ധർ കൂടിയായ തിമിലക്കാർ സ്വന്തം കഴിവ് പ്രകടിപ്പിക്കാൻ തായമ്പകയിലെ ഇരുകിടഭാഗം തിമിലയിലേക്ക് ആവാഹിച്ചതാണെന്നും കാണികൾ ഏറ്റെടുത്തതോടെ സ്ഥിരപ്രതിഷ്ഠ നേടിയതാണെന്നും കലാകാരന്മാർ പറയുന്നു.
തിമിലടച്ചിൽ തിമില പഞ്ചവാദ്യം കഴിഞ്ഞതിന് ശേഷം തിമിലയും പിന്നെ താളവും മാത്രമായിട്ട് നിന്നുകൊണ്ടുള്ള ഒരു പരിപാടി ആണ് ഈ തിമിലടച്ചിൽ. ആ തിമിലടച്ചിൽ സാധാരണ ചതുരശ്ര ഗതിയിലാണ് ഉള്ളത്. അത് ചെമ്പട താളത്തിൽ മാത്രമേ ഉള്ളൂ. ഇവിടെ അത് ബാക്കിയുള്ള അടിസ്ഥാന താളങ്ങളായുള്ള ചമ്പ, ചെമ്പട, അടന്ത, പഞ്ചാരി എന്ന് തുടങ്ങിയുള്ള വിവിധ താളങ്ങളിൽ ഇതേമാതിരിയുള്ള തിമിലടച്ചിലുകൾ ചെയ്യുന്നതാണ് ഈ പരീക്ഷിക്കലാണ് ഇവിടെ ചെയ്യുന്നത്.
You are watching VCV News.